1971-ൽ തൃശ്ശൂരിലെ ചാലക്കുടിയിൽ ജനിച്ച കലാഭവൻ മണി കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് ട്രൂപ്പിലൂടെയായിരുന്നു കലാവേദിയിലെത്തിയത്. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹം ഓട്ടോ ഡ്രൈവറും ലോഡിംഗ് തൊഴിലാളിയുമൊക്കെയായിരുന്നു. 1966-ൽ കൊച്ചിയിൽ ജനിച്ച എം.എസ്. നാദിർഷ ഒരു മിമിക്രി ആർട്ടിസ്റ്റും നടനും സംവിധായകനുമൊക്കെയായിരുന്നു. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹം ഒഡീഷയിലെ ഒരു ഇൻഡസ്ട്രിയൽ ബാങ്കിൽ ക്ലർക്കായി ജോലി നോക്കിയിരുന്നു. 1985-ൽ തിരുവനന്തപുരത്ത് ജനിച്ച പി.വി. ജഗദീഷ് കുമാർ എന്ന ജഗദീഷ് സിനിമയിലെത്തുന്നതിന് മുമ്പ് ബാങ്ക് ഉദ്യോഗസ്ഥനായും സർക്കാർ എയ്ഡഡ് കോളേജിലെ ലെക്ചററായും ജോലി ചെയ്തിരുന്നു. 67-ൽ കൊച്ചിയിലെ ഇടവനക്കാട് ജനിച്ച ഗോപാലകൃഷ്ണ പത്മനാഭൻ എന്ന ദിലീപ് സിനിമയിലെത്തുന്നതിന് മുമ്പ് മിമിക്രി ആർട്ടിസ്റ്റും അസിസ്റ്റന്റ് ഡയറക്ടറുമായിരുന്നു. 62-ൽ എറണാകുളം ജില്ലയിലെ ഇടവനക്കാട് ജനിച്ച സിദ്ദീഖ് കളമശ്ശേരിയിലെ പോളിടെക്നിക് കോളേജിൽ നിന്നും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം കുറച്ചുനാൾ കെഎസ്ഇബിയിൽ ലൈൻമാനായി ജോലി ചെയ്തിരുന്നു. അതിനുശേഷം ഗൾഫിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് അവിടെ നിന്നായിരുന്നു അദ്ദേഹത്തിന് സിനിമയിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നത്. കുഞ്ചൻ. കുഞ്ചൻ ഒരു സ്കൂൾ ടീച്ചറായിരുന്നു. പിന്നീട് ട്രിവാൻഡ്രത്തിലെ ഗവൺമെൻറ് ആർട്സ് കോളേജിൽ മലയാളം ലെക്ചററായിട്ടും ജോലി ചെയ്തിരുന്നു. മാള അരവിന്ദൻ. മാള സിനിമയിലെത്തുന്നതിന് മുമ്പ് ഒരു നല്ല തബല ആർട്ടിസ്റ്റായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാമിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ തബല വായനയായിരുന്നു മാളയുടെ ജോലി. ശ്രീനിവാസൻ സിനിമയിലെത്തുന്നതിന് മുമ്പ് ട്യൂട്ടോറിയൽ കോളേജിലെ അധ്യാപകനായിരുന്നു. ക്യാപ്റ്റൻ രാജു സിനിമയിലെത്തുന്നതിന് മുമ്പ് അദ്ദേഹം ഇന്ത്യൻ ആർമിയുടെ കമ്മീഷൻഡ് ഓഫീസറായിരുന്നു. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹം ഒരു ഗ്ലൂക്കോസ് ആൻഡ് സ്റ്റാർച്ച് മാനുഫാക്ചർ കമ്പനിയുടെ മാർക്കറ്റിംഗ് ചീഫായി ജോലി ചെയ്തിരുന്നു. കുണ്ടറ ജോണി. കുണ്ടറ ജോണി കൊല്ലത്തെ ഒരു പാരലൽ കോളേജിൽ കണക്കധ്യാപകനായിരുന്നു. പിന്നീട് അദ്ദേഹം സെയിൽസ് എക്സിക്യൂട്ടീവായും വർക്ക് ചെയ്തിട്ടുണ്ട്. ഭീമൻ രഘു. ഭീമൻ രഘു സിനിമയിലെത്തുന്നതിന് മുമ്പ് കേരള പോലീസിലെ സബ് ഇൻസ്പെക്ടറായിരുന്നു. 82-ൽ അദ്ദേഹം അഭിനയിച്ച ഭീമൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന് ഭീമൻ രഘു എന്ന വിളിപ്പേർ വീണത്. അബുസലീം. അദ്ദേഹം രാജൻ പറഞ്ഞ കഥ എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ മിസ്റ്റർ ഇന്ത്യയായിരുന്നു. അദ്ദേഹം പോലീസ് സേനയിൽ അംഗമായിരുന്നു. സബ് ഇൻസ്പെക്ടറായിരുന്നു അദ്ദേഹം വിരമിച്ചത്. ഹരിശ്രീ അശോകൻ. ബാബു എന്ന വിളിപ്പേരുള്ള ഹരിശ്രീ അശോകൻ എറണാകുളത്ത് നിന്നും ടെലികോം എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയ ശേഷം 84-ൽ കൊച്ചിയിലെ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് ലൈൻമാനായി ജോലി ചെയ്തിരുന്നു. അങ്ങനെ ജോലി ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹം കലാഭവന്റെ ട്രൂപ്പിൽ ചേരുകയും അതിനുശേഷം ഹരിശ്രീയിലോട്ട് മാറുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഹരിശ്രീ അശോകൻ എന്ന പേരിൽ അറിയപ്പെട്ടു.
ടൊവിനോ തോമസ്. സിനിമയിലെത്തുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. കൂടാതെ സ്പോർട്സ്, ഫിറ്റ്നസ്, മോഡലിംഗ് എന്നിവയിലും അദ്ദേഹം സജീവമായിരുന്നു. നെടുമുടി വേണു. പ്രതിഭാധനനായ അഭിനേതാവായിരുന്ന നെടുമുടി വേണു സിനിമയിലെത്തുന്നതിന് മുമ്പ് കലാകൗമുദിയിലെ പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം ആലപ്പുഴയിലെ പാരലൽ കോളേജിലെ അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് നാടകങ്ങളിൽ സജീവമായ അദ്ദേഹം നാടകങ്ങളിൽ കൂടിയായിരുന്നു സിനിമയിലെത്തിയത്. കീരിക്കാടൻ ജോസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മോഹൻരാജ്. അദ്ദേഹം തന്റെ 22-ാമത്തെ വയസ്സിൽ മിലിറ്ററിയിൽ ജോലി കിട്ടിയിരുന്നു. 5-6 വർഷത്തോളം അദ്ദേഹം അവിടെ പട്ടാള സേവനം നടത്തി. അതിനുശേഷം അദ്ദേഹത്തിന് കേരള പോലീസിലെ സബ് ഇൻസ്പെക്ടർ എക്സാമിൽ രണ്ടാം റാങ്കുകാരനായി. അതിനുശേഷം അസിസ്റ്റൻറ്റ് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസറായി അദ്ദേഹം ജോലി ചെയ്തിരുന്നു. നരേന്ദ്രപ്രസാദ്. അദ്ദേഹം തന്റെ പഠനത്തിന് ശേഷം 67-ൽ മാവേലിക്കരയിലെ കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം പല കോളേജിലും അധ്യാപകനായിരുന്നു. പാലക്കാടും അതുപോലെ തന്നെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറായിരുന്നു. MG യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിന്റെ ഡയറക്ടറുമായിരുന്നു. മുരളി. അദ്ദേഹം സിനിമയിലെത്തുന്നതിന് മുമ്പ് കേരള സംസ്ഥാനത്തിന്റെ ആരോഗ്യ വകുപ്പിലെ ലോവർ ഡിവിഷൻ ക്ലർക്കായി ജോലി ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിലെ അപ്പർ ഡിവിഷൻ ക്ലർക്കായും ജോലി ചെയ്തു. ബാലചന്ദ്ര മേനോൻ. അദ്ദേഹം ധാരാളം നിലകളിൽ പ്രശസ്തനായിരുന്നുവെങ്കിലും ആദ്യകാലങ്ങളിൽ അദ്ദേഹം നാന എന്ന വാരികയുടെ ലേഖകനായിരുന്നു. നിവിൻ പോളി. അദ്ദേഹം പഠനത്തിന് ശേഷം ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ ഇൻഫോസിസിൽ ജോലി കിട്ടിയിരുന്നു. 2006 മുതൽ 2008 വരെ അദ്ദേഹം അവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു. ജഗന്നാഥ വർമ്മ. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്ത അദ്ദേഹം തന്റെ 33 വർഷത്തെ സേവനത്തിന് ശേഷം സൂപ്രണ്ട് ഓഫ് പോലീസായിട്ടായിരുന്നു വിരമിച്ചത്. ഇതുകൂടാതെ അദ്ദേഹം കഥകളിയിലും ചെണ്ടയിലും പ്രാവീണ്യം നേടിയ ഒരു മികച്ച കലാകാരൻ കൂടിയായിരുന്നു. ബാബു നമ്പൂതിരി. അദ്ദേഹം സിനിമയിലെത്തുന്നതിന് മുമ്പ് കുറുവിലങ്ങാട് ദേവമാതാ കോളേജിലെ കെമിസ്ട്രി വിഭാഗം പ്രൊഫസറായിരുന്നു. ജഗതി ശ്രീകുമാർ. മലയാളത്തിൽ പകരം വയ്ക്കാനില്ലാത്ത ഒരു ഹാസ്യ സമ്രാട്ടായ ജഗതി ശ്രീകുമാർ സിനിമയിലെത്തുന്നതിന് മുമ്പ് മദിരാശിയിൽ കുറച്ചു കാലം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിരുന്നു. ബഹദൂർ. മലയാളത്തിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലെ ഒരു ഹാസ്യ നടനായ ബഹദൂർ സിനിമയിലെത്തുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ബസ് കണ്ടക്ടറായി ജോലി ചെയ്തിരുന്നു. വേണു നാഗവള്ളി. സിനിമയിലെത്തുന്നതിന് മുമ്പ് വേണു നാഗവള്ളി ആകാശവാണിയിലെ ഒരു അനൗൺസറായിരുന്നു. ഭരത് ഗോപി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും BScയിൽ ബിരുദം നേടിയ ശേഷം അദ്ദേഹത്തിന് കേരള വൈദ്യുതി ബോർഡിൽ ലോവർ ഡിവിഷൻ ക്ലർക്കായി ജോലി കിട്ടിയിരുന്നു.
ഭരതൻ. അനശ്വരനായ ഭരതൻ സംവിധായകൻ എന്നതിലുപരി ഒരു ചിത്രകാരൻ കൂടിയായിരുന്നു. സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിൽ നിന്നും ബിരുദം നേടിയ ശേഷം അദ്ദേഹം ഒരു കലാസംവിധായകനായിട്ടായിരുന്നു സിനിമയിലേക്ക് പ്രവേശിച്ചത്. അജ്മൽ അമീർ. മാടമ്പി സിനിമയിൽ അഭിനയിച്ച അജ്മൽ അമീർ റഷ്യയിൽ നിന്നും MBBS പഠനം പൂർത്തിയാക്കിയ ശേഷം ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു. ബാലൻ കെ നായർ. അദ്ദേഹം സിനിമയിലെത്തുന്നതിന് മുമ്പ് കോഴിക്കോട്ടെ ഒരു മെക്കാനിക്കായിരുന്നു. സ്വന്തമായിട്ട് അദ്ദേഹത്തിനൊരു ലോഹ വർക്ക്ഷോപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഇന്ദ്രൻസ്. സിനിമയിലെത്തുന്നതിന് മുമ്പ് ഇന്ദ്രൻസ് നല്ലൊരു തയ്യൽക്കാരനായിരുന്നു. തിരുവനന്തപുരത്തെ കുമാരപുരത്ത് ഇന്ദ്രൻസ് ബ്രദേഴ്സ് ടൈലേഴ്സ് എന്ന പേരിൽ അദ്ദേഹത്തിനൊരു തയ്യൽക്കടയുണ്ടായിരുന്നു. ജയസൂര്യ. അദ്ദേഹം സിനിമയിലെത്തുന്നതിന് മുമ്പ് ടെലിവിഷൻ ചാനലുകളിൽ, പ്രത്യേകിച്ച് കൈരളി ചാനലിലെ അവതാരകനായിട്ടായിരുന്നു തുടക്കം. ജനാർദ്ദനൻ. സിനിമയിലെത്തുന്നതിന് മുമ്പ് ജനാർദ്ദനൻ എയർഫോഴ്സ്മെൻറ്റ് ഓഫീസറായി ജോലി ചെയ്തിരുന്നു. അവിടെ നിന്ന് വിരമിച്ചതിന് ശേഷം അദ്ദേഹം നാട്ടിൽ കുറേ ബിസിനസ്സുകൾ നടത്തി. അതിനിടയിൽ പറവൂർ സെൻട്രൽ ബാങ്കിന്റെ ക്ലർക്കായി ജോലി ചെയ്യുകയും പിന്നീട് അതുപേക്ഷിച്ച് അദ്ദേഹം സിനിമയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്യുകയും ചെയ്തു. SP Pillai. സിനിമയിലെത്തുന്നതിന് മുമ്പ് SP Pillai കലാമണ്ഡലത്തിൽ നിന്നും ഓട്ടംതുള്ളലിൽ പരിശീലനം നേടിയ ശേഷം നല്ലൊരു ഓട്ടംതുള്ളലുകാരനായിരുന്നു. അതുകൂടാതെ അദ്ദേഹം ധാരാളം സ്റ്റേജ് നാടകങ്ങളിൽ സഹനടനായും പ്രവർത്തിച്ചിട്ടുണ്ട്.